എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. പുതിയൊരു സംഭവമായിട്ടാണ് വന്നത്. ഇന്നൊരു വൈകുന്നേരം ഒരു അവാർഡുണ്ട്. തിരുവനന്തപുരത്താണ് വെച്ചാണ് നടത്തുന്ന, ഒരു ക്ലബ്ബുകാർ നടത്തുന്ന അവാർഡാണ്. ഇന്നലെ രാത്രിയാണ് വിളിച്ച് പറഞ്ഞത് ഇന്ന് അവിടെ എത്തണമെന്ന്, വൈകുന്നേരം 7 മണിക്കാണ് അവാർഡ്, എത്തണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാര്യം. 2024-ലെ മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ് നൽകി ആദരിക്കണമെന്ന് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നൽകുന്നത്. ധനുവച്ചപുരം ബാഹുലേയനാണ് അവാർഡ് നൽകി ആദരിക്കണമെന്ന് നമുക്ക് പറയാം, അവർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാരണം. ഇതിനു മുമ്പേ 11,000 രൂപ വരെ അവാർഡ് ആറ്റിങ്ങലിന് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം ധനുവച്ചപുരം മഞ്ചളാം പ്രദേശത്ത് എന്ന് പറഞ്ഞ കോഴിപ്പറയന് കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ ഈ ഇഷ്ടംപോലെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഇന്നലെ രാത്രി വിളിച്ച് പറയണതാണ്, ധനുവച്ചപുരം ബാഹുലിനാണ് കാരുണ്യ പ്രവർത്തനത്തിൽ മികച്ച കായിക താരത്തിനുള്ള 2024-ലുള്ള വൈദ്യംപ്ലാവത്ത് വീട്ടിലെ ബാഹുലിനാണ് അവാർഡ് നൽകി ആദരിക്കണേന്ന് പറഞ്ഞിരുന്നു. അതാണ് ഈ ലൈവിൽ വരാൻ കാരണം. എല്ലാ പ്രേക്ഷകർക്കും നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. ഞാൻ ഇന്ന് വൈകുന്നേരം 7 മണിക്കാണ് അവാർഡ് വാങ്ങിക്കാൻ പോണത്. അത് കഴിഞ്ഞൊരു 50,000 രൂപ ഒരു അവാർഡ് കോട്ടയത്തിന് വരുന്നുണ്ട്, ഉടനെ ഉണ്ട്. 50,000 രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡ് നൽകുന്നത്, ആദരിക്കുകയും ചെയ്യുന്നത്. കായിക താരത്തിന് മികച്ച കാരുണ്യ പ്രവർത്തനം ചെയ്ത് 5.5 ലക്ഷം രൂപയാണ് ക്യാൻസർ രോഗികൾ കൈമാറിയതിനുള്ള അവാർഡാണ് 50,000 രൂപയ്ക്കുള്ളതെന്ന് പറയാം. അതിനുശേഷം ഇപ്പം ഇത് ഇപ്പോൾ ഇന്ന് തന്നെ ഒരു അവാർഡുണ്ട്. വൈകുന്നേരം മഴയാണ്, എന്നാലും സ്ഥലത്ത് പോകണം, പങ്കെടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വൈകുന്നേരം നമുക്ക് വേദിയിൽ വെച്ച് കാണാം, അവാർഡ് കഴിഞ്ഞ് കാണാം. വേദിയിൽ വെച്ച് അവാർഡ് കിട്ടുന്നതിന് വളരെ സന്തോഷമുണ്ട്. ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഒരു അവാർഡ് 2024-ലെ മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ് നൽകി ആദരിക്കുന്നതെന്ന് പറയാം. ധനുവച്ചപുരം വൈദ്യംപ്ലാകത്ത് വീട്ടിലെ ബാഹുലേയനാണ് ആദരിക്കണേന്ന് പറയാം. ധനുവച്ചപുരത്ത് ആണ് ഉള്ള അംഗമാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്രയും അവാർഡുകൾ വാങ്ങിച്ചു കൂട്ടിയതും ശബരിമലയിൽ 208 കിലോമീറ്റർ 1.5 ദിവസം കൊണ്ടോടി. അതുപോലെ ഗുരുവായൂർ 367 കിലോമീറ്റർ 2.5 ദിവസം കൊണ്ടോടി. പാറശാല മുതൽ കാസർഗോഡ് വരെ 660 കിലോമീറ്റർ 9 ദിവസം കൊണ്ടോടി. ലിംഗോ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ പങ്കെടുത്തു. ജില്ലാ, സംസ്ഥാന, ദേശീയ അമച്ചർ മീറ്റുകളിൽ പങ്കെടുത്തു. നിരവധി മെഡലുകൾ നേടിയിട്ടുണ്ട്. ഇതും പ്രതീക്ഷിച്ചാണ് അവാർഡ്. തെക്കൻ കേരളത്തിൽ പാറശാലയിൽ നിന്നും 5 കിലോമീറ്റർ അകലെയുള്ള ധനുവച്ചപുരത്തുള്ള ബാഹുലിനാണ് ഇന്ന് മികച്ച കായിക താരത്തിനുള്ള അവാർഡെന്ന് പറയാം. അതുപോലെ എല്ലാ സഹകരണങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കും നമസ്കാരം. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവാർഡിന് പോകുന്നുണ്ട്. അതാണ് ഞാൻ ഈ ലൈവിൽ ഇപ്പോൾ വരാൻ കാരണം. എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഷെയർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഹായ്, എല്ലാവർക്കും സന്തോഷം. ഞാൻ അവാർഡ് വാങ്ങിച്ചതിന് ശേഷം കാണാം.